സംസ്ഥാന നക്സൽ വിരുദ്ധ സേനയ്ക്കുള്ള സംസ്ഥാന ആനുകൂല്യം റദ്ദാക്കിയതിനെതിരെ സേനയിൽ കടുത്ത അമർഷം പുകയുന്നു. സേനാംഗങ്ങൾക്ക് കേന്ദ്ര ആനുകൂല്യത്തിന് പുറമെ സംസ്ഥാന സർക്കാർ പ്രതിമാസം നൽകിയിരുന്ന 1500 രൂപയാണ് മുൻകാല പ്രാബല്യത്തോടെ റദ്ദാക്കിയത്. ഇതുവരെ നൽകിയിരുന്ന ആനുകൂല്യം 2 മാസത്തിനുള്ളിൽ തിരികെ പിടിക്കണമെന്ന നിർദ്ദേശത്തോടും സേനയ്ക്കുള്ളിൽ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്.
മാവോയിസ്റ്റുകളെയും മറ്റും നേരിടുന്നതിനായി സംസ്ഥാന പോലീസ് രൂപീകരിച്ച നക്സൽ വിരുദ്ധ സേനയ്ക്കുള്ള പ്രത്യേക പോലീസ് അലവൻസാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ നിർദ്ദേശത്തെ തുടർന്ന് സർക്കാർ റദ്ദാക്കിയത്. സേനയിൽപ്പെട്ട 220 പേർക്ക് കേന്ദ്രാനുകൂല്യത്തിന് പുറമെ പ്രതിമാസം 1500 രൂപ നൽകിയിരുന്നു. എന്നാൽ രണ്ട് ആനുകൂല്യങ്ങളും നൽകാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാന സർക്കാർ നടപടിയെടുത്തത്. 2013 നവംബർ മുതൽ നൽകിയ ആനുകൂല്യം വരുന്ന 2 മാസത്തിനുള്ളിൽ തിരിച്ചുപിടിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇതേ തുടർന്ന് 2 മാസങ്ങളിലായി 9,000 രൂപ വീതം ഇവരുടെ ശമ്പളത്തിൽ നിന്നും തിരിച്ചുപിടിക്കും. ഇത് കടുത്ത അസംതൃപ്തിയാണ് സേനാംഗങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏറെ വെല്ലുവിളികൾ നേരിട്ടാണ് ഇവർ വനാന്തർഭാഗങ്ങളിൽ ജോലി ചെയ്തു വരുന്നത്. അർഹതപ്പെട്ട അവധി പോലും സേനാംഗങ്ങൾക്ക് ലഭിക്കാറില്ല. ഇതെല്ലാം പരിഗണിച്ചായിരുന്നു സേനാംഗങ്ങൾക്ക് സംസ്ഥാന സർക്കാർ പ്രത്യേക ആനുകൂല്യം നൽകിയിരുന്നത്. എന്നിട്ടും day off allowance, risk allowance, smartness allowance, battalion allowance തുടങ്ങിയ ആനുകൂല്യങ്ങൾ റദ്ദ് ചെയ്തത് തങ്ങളോടുള്ള അവഗണനയായാണ് സേനാംഗങ്ങൾ കരുതുന്നത്. ഇനി ആനുകൂല്യം പുനഃസ്ഥാപിക്കാൻ കഴിയില്ലെങ്കിൽ ഇതുവരെ നൽകിയ പണം തിരിച്ചുപിടിക്കുന്നതെങ്കിലും ഒഴിവാക്കണമെന്നാണ് സേനാംഗങ്ങൾ ആവശ്യപ്പെടുന്നത്. മാവോയിസ്റ്റ് റെയ്ഡുകൾ സജീവമായ സാഹചര്യത്തിൽ സേനയിലുണ്ടായ അസംതൃപ്തി ഇവരുടെ പ്രവർത്തനത്തെയും ബാധിക്കാൻ സാധ്യതയേറെയാണ്. REPORTER, Palakkad.